കൊടിസുനി ഒരു സാധാരണ കുറ്റവാളിയല്ല, ഒരു ദുഷ്ടസത്യത്തിന്റെ ജീവിക്കുന്ന തെളിവാണ് അദ്ദേഹം. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ഇരുമ്പുപിടിയിൽ വാർത്തെടുത്ത പടച്ചട്ട. പാർട്ടിയോടും പിണറായി വിജയനോടുമുള്ള വിശ്വസ്തത നീതിയുടെ തുലാസുകളെ മറിച്ചിടുന്ന കൊടും കുറ്റവാളി കൊടിസുനി അഥവാ N K Sunilkumar. C P എമ്മിനെതിരെ സംസാരിക്കാൻ ധൈര്യപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ ക്രൂരമായ കൊലപാതകം ആസൂത്രണം ചെയ്ത കൊടും കുറ്റവാളി. അങ്ങനെ വിശേഷണങ്ങളേറെയുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെയും വിശിഷ്യ പിണറായി വിജയന്റെയും വിശ്വസ്തൻ. എന്നിരുന്നാലും ജയിലുകൾക്ക് പിന്നിൽ അയാൾ ഒരു തടവുകാരനായിട്ടല്ല, മറിച്ച് ഒരു കാര്യസ്ഥ പദവി അലങ്കരിക്കുന്ന പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ഉറ്റ തോഴനാണ്. ജയിലിനുള്ളിലെ ഓരോ ആഹ്ലാദവും സന്തോഷവും ആഴമേറിയതും ഇരുണ്ടതുമായ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പ്രതിഫലനമാണ്. സംരക്ഷിക്കപ്പെട്ടൊരു കൊലയാളിയുടെയും കൊലയാളികൾക്ക് സ്തുതി പാടുന്ന ഒരു വ്യവസ്ഥയുടെയും ഏതൊരു കുറ്റസമ്മതത്തെക്കാളും ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെയും നടുക്കുന്ന കൊലപാതക രാഷ്ട്രീയത്തിന്റെയും പച്ചയായ സത്യം. കണ്ണൂർ സെൻട്രൽ ജയിൽ അദ്ദേഹത്തിന് ജയിലല്ല, അത് അനുഗ്രഹങ്ങളുടെ ഒരു കോട്ടയാണ്. മൊബൈൽ ഫോണുകൾ, രുചികരമായ ഭക്ഷണങ്ങൾ, അനിയന്ത്രിതമായ സന്ദർശനങ്ങൾ, അങ്ങനെ ഏറെയേറെ. സുനി ഒരു മാഫിയ നേതാവിനെ പോലെ ജയിലിൽ തന്റേതായ ആധിപത്യം സ്ഥാപിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന ഒരു കൊടും കുറ്റവാളി തന്നെയാണ്. പത്രപ്രവർത്തകരിൽ നിന്നും ജയിൽ ജീവനക്കാരിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം യഥാർത്ഥ ജയിൽ സൂപ്രണ്ടായി വിലസുന്നു. ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും കോടതിയെ സമീപിക്കുകയും സാധാരണ തടവുകാർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുകയും ചെയ്യുന്നു. ഒരു കുറ്റവാളിക്ക് എങ്ങനെയാണ് അത്തരം അധികാരം പ്രയോഗിക്കാൻ കഴിയുക? ഉത്തരം വളരെ ലളിതമാണ്. ജയിലിന്റെ ചുവരുകളിലല്ല, മറിച്ച് രാഷ്ട്രീയ അധികാരത്തിന്റെ ഇടനാഴികളിലാണ് അയാൾ ജീവിക്കുന്നത്. സുനിയുടെ ജയിൽ ജീവിതം ഒരു ശിക്ഷാവിധിയല്ല, അത് നൽകിയ സേവനങ്ങൾക്കുള്ള പ്രതിഫലമാണ്. സുനിയുടെ എല്ലാ പദവികളും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അദ്ദേഹത്തിന് കൃത്യമായി അറിയാം സി പി എം അദ്ദേഹത്തെ വഴുതിപ്പോകാൻ അനുവദിക്കില്ല എന്നുള്ളത്. കൊടിസുനിയോട് സർക്കാരിനോടുള്ള സ്നേഹം കാരണം കഴിഞ്ഞ ഏഴു മാസത്തിനിടെ ലഭിച്ചത് അറുപത് ദിവസത്തെ പരോളാണ്. മോഷണക്കുറ്റത്തിനൊന്നുമല്ല ജയിലിൽ കിടക്കുന്നതെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ ജൂലൈ വരെ മൂന്ന് പരോളുകളിലായാണ് സുനിക്ക് അറുപത് ദിവസത്തെ പരോൾ ജയിൽ വകുപ്പ് അനുവദിച്ചത്. നിരന്തര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതായി ഇന്റലിജൻസ് വിവരം ലഭിച്ചിട്ടും ഏപ്രിലിലും ജൂലൈയിലും ഈ റിപ്പോർട്ട് പരിഗണിക്കാതെ ജയിൽ വകുപ്പ് സുനിക്ക് പരോൾ നൽകി. ജൂലൈ ഇരുപത്തിമൂന്നിന് പരോൾ നൽകിയപ്പോഴും സുനി വ്യവസ്ഥകൾ ലംഘിച്ചതോടെയാണ് അവസാന പരോൾ റദ്ദാക്കിയത്. സുനിയും സംഘവും പോലീസിനെ കാവൽ നിർത്തി മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നതും കേരളത്തെ ഞെട്ടിച്ചു.
കോടതിയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് കുറ്റവാളികൾക്ക് മദ്യവുമായി സുഹൃത്തുക്കളെത്തിയത്. തലശ്ശേരിയിലെ വിക്ടോറിയ ബാർ ഹോട്ടലിന്റെ മുറ്റത്ത് വെച്ചായിരുന്നു പരസ്യ മദ്യപാനം. മാഹി ഇരട്ട കൊലപാതക കേസിലെ വിചാരണയ്ക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ പതിനേഴിന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ എത്തിച്ചതിന് ശേഷം മടങ്ങും വഴിയായിരുന്നു മദ്യപാനം. സംഘത്തിൽ ടി പി കേസിലെ പ്രതികളായ മുഹമ്മദ് ഷാഫിയും ഷിനോജും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം വാങ്ങി നൽകാമെന്ന പേരിൽ വിക്ടോറിയ ബാറിൽ എത്തിച്ചായിരുന്നു മദ്യപാനത്തിനായുള്ള പോലീസ് സഹായം. ജയിലിൽ നിന്ന് കൊണ്ടുവന്ന കൊലപാതക കേസ് പ്രതികളുടെ അടുത്ത് പോലീസുകാർ ഉണ്ടാവണമെന്നിരിക്കെ ഒത്താശയുടെ ഭാഗമായി ഒറ്റ പോലീസുകാരൻ പോലും അടുത്തില്ലാത്തത് ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിൽ കണ്ണൂരിലെ മൂന്ന് സിവിൽ പോലീസുകാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവർക്കാണ് സസ്പെൻഷൻ. എന്നാൽ മദ്യപിച്ചതിൽ കേസെടുക്കാത്തതിന് തലശ്ശേരി പോലീസ് വിചിത്ര വിശദീകരണവുമായി രംഗത്തെത്തിയതും നമ്മൾ കണ്ടു. പൊതുസ്ഥലത്ത് മദ്യപിച്ചതിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്ന നിലപാടാണ് തലശ്ശേരി പോലീസിന്റേത്. സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ തെളിവില്ലെന്നും ആർക്കും പരാതിയില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. കഴിച്ചത് മദ്യമാണെന്ന് തെളിയിക്കാൻ പറ്റാതെ കേസ് നിലനിൽക്കില്ലെന്നുമാണ് പോലീസിന്റെ വാദം. സത്യം പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർ നിയമം നടപ്പിലാക്കുന്ന കാവൽക്കാരല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സുഖമുറപ്പാക്കുന്ന എസ്കോട്ടുകളായിരുന്നു. ഇതൊരു വീഴ്ചയായിരുന്നില്ല, ഇതൊരു നിർദ്ദേശമായിരുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള പോലീസ് നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടതല്ല, അവർ സുനിയുടെ ധിക്കാരപരമായ ആവശ്യത്തിന് സൗകര്യമൊരുക്കുക മാത്രമാണ് ചെയ്തത്. ദൃശ്യങ്ങൾ പ്രതിഷേധത്തിന് കാരണമായപ്പോൾ ഉത്തരവാദിത്തത്തിന്റെ പൊള്ളയായ പ്രകടനമായി സർക്കാർ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. സുനിയുടെ പദവി ഉറപ്പാക്കിയത് ആരാണ്? ഉത്തരം ഒരു മരവിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പോലീസ് സുനിയെ പിടികൂടിയവരല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സംരക്ഷകരാണ്. സി പി എമ്മിന്റെ അതിന്റെ പരമോന്നത നേതാവിന്റെയും ഇഷ്ടത്തിന് വഴങ്ങുന്ന ഒരു സംവിധാനത്തിൽ നിന്നും കൊലയാളിക്ക് നൽകുന്ന സംരക്ഷണം. ഈ അക്രമത്തിന്റെ കാവൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഉത്തരം ലഭിക്കാത്ത ഓരോ ചോദ്യത്തിനു മുകളിൽ നിഴൽ വീഴ്ത്തുന്ന വ്യക്തിയാണ് പിണറായി വിജയൻ അഥവാ നിശബ്ദതയുടെ ശില്പി. ടി പി ചന്ദ്രശേഖരന്റെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കൊലപാതകം, അമ്പത്തൊന്ന് ക്രൂരമായ വെട്ടുകളും വികൃതമാക്കിയ മുഖവും നിശബ്ദമാക്കിയ ശബ്ദവും ഒരിക്കലും യാദൃശ്ചികമായ പ്രവൃത്തിയല്ല. സി പി എമ്മിനുള്ളിലെ വിയോജിപ്പുകൾ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു വധശിക്ഷയായിരുന്നു അത്. മുഖ്യ സൂത്രധാരനായ കൊടിസുനി ഒറ്റപ്പെട്ട ചെന്നായിയല്ല, പാർട്ടിയുടെ ആയുധമായിരുന്നു. പാർട്ടിയുടെ ആധിപത്യം സംരക്ഷിക്കാൻ കെട്ടിയിറക്കിയ ആയുധം. മേൽനോട്ടമില്ലാതെ പരോൾ, അനന്തരഫലങ്ങളില്ലാത്ത ബാറുകൾ, ചങ്ങലകളില്ലാത്ത ജയിൽ എന്നിവ സുനി ആസ്വദിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം അയാൾ സി പി എമ്മിന്റെ ഏറ്റവും വികൃതവും ഇരുണ്ടതുമായ രഹസ്യങ്ങൾ കണ്ടയാളാണ്. കൊലപാതകത്തിന് ആരാണ് അനുമതി നൽകിയതെന്ന് അറിയാവുന്നതും അയാൾക്ക് തന്നെ. കൊലപാതകത്തിന് ആരാണ് ധനസഹായം നൽകിയതെന്നും അറിയുന്ന ഒരേ ഒരാൾ. സംരക്ഷണം നൽകുന്നത് ആരാണെന്ന് അവനറിയാം. സി പി എമ്മിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത കുലപതി പിണറായി വിജയന് സുനിയുടെ മൗനം പാർട്ടിയുടെയും അയാളുടെയും നിലനിൽപ്പാണെന്ന് അറിയാം. ഇതേ വിജയന്റെ ആഭ്യന്തര മന്ത്രാലയമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതും അദ്ദേഹത്തിന്റെ സർക്കാർ തന്നെയാണ് ജയിലുകളുടെ മേൽനോട്ടം വഹിക്കുന്നതും.
സുനിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഒരു ഇടപാടാണ്, വിശ്വസ്തനായ ഒരു സേവകന് നൽകുന്ന കടമാണ്. സുനിയുടെ പ്രത്യേക അവകാശങ്ങളെക്കുറിച്ച് സുതാര്യമായ അന്വേഷണം നടത്താൻ ഉത്തരവിടാൻ മുഖ്യമന്ത്രി വിസമ്മതിക്കുന്നത് തന്ത്രമാണ്. അദ്ദേഹത്തിന്റെ മൗനം അജ്ഞതയല്ല, അത് പങ്കാളിത്തമാണ്. സി പി എം ജനങ്ങൾക്ക് നീതി പ്രസംഗത്തിലൂടെ വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ സ്വന്തം മുന്നണിയിലെ ഒരാളെ ഇല്ലാതാക്കിയ ഒരു കൊലപാതകിയെ സംരക്ഷിക്കുന്നതും ഇതേ പാർട്ടിയാണ്. ഇത് ഭരണമല്ല, പ്രത്യയശാസ്ത്രത്തിൽ പൊതിഞ്ഞ ഗുണ്ടാ സംഘമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ യന്ത്രത്തെ നിയന്ത്രിക്കുന്ന വ്യക്തിയായ പിണറായി വിജയൻ സുനിയുടെ വിശ്വസ്തതയ്ക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്ന സമ്പ്രദായം കാരണം വിശ്വസ്തനായ സുനി നിശബ്ദനായ സുനിയാണ്.